thiruvananthapuram ത്ത് സഹകരണ ബാങ്കിൽ നിന്ന് നിക്ഷേപം തിരികെ ലഭിക്കാത്തതിൽ മനം നൊന്ത് ഗൃഹനാഥൻ ആത്മഹത്യ ചെയ്തു. neyyatinkara മരുതത്തൂർ സ്വദേശി സോമസാഗരമാണ് ജീവനൊടുക്കിയത്. മകളുടെ വിവാഹ ആവശ്യത്തിനായി കരുതിയ 5 ലക്ഷം രൂപയായിരുന്നു സോമസാഗരം തിരികെ ആവശ്യപ്പെട്ടിരുന്നത്.
കഴിഞ്ഞ 7 വർഷം മുമ്പാണ് സോമസാഗരം neyyatinkara പെരുമ്പഴുതൂർ സഹകരണ ബാങ്കിൽ പണം നിക്ഷേപിച്ചത്. മകളുടെ കല്യാണത്തിന് വേണ്ടി നിക്ഷേപം തിരികെ ആവശ്യപ്പെട്ടെങ്കിലും ബാങ്ക് തിരിച്ചു നൽകാൻ തയ്യാറായില്ല. നിക്ഷേപിച്ച 5 ലക്ഷം രൂപയ്ക്കായി ബാങ്ക് കയറിയിറങ്ങാൻ തുടങ്ങിയിട്ട് 6 മാസമായി. പണം തിരികെ ലഭിക്കില്ലെന്ന് വന്നതോടെയാണ് മനംനൊന്ത് ജീവനൊടുക്കിയതെന്ന് കുടുംബവും സുഹൃത്തുക്കളും പറയുന്നു.
അവർ 19-ാം തീയതി ഭീഷണിപ്പെടുത്തുക തന്നെ. 6 മാസം കൊണ്ടിട്ട് നടത്തിക്കുന്നത്. ഇന്ന ദിവസം ചെല്ലാൻ പറയും, അന്ന് ചെല്ലും. അന്ന് ചെല്ലുമ്പം പറയും 2 ദിവസം കഴിഞ്ഞ് ഒരു അവധി പറയും, അന്ന് ചെല്ലും. ഇങ്ങനെ 6 മാസം കൊണ്ട് അവസാനം ഭീഷണിപ്പെടുത്തൽ തുടങ്ങി.
കഴിഞ്ഞ 19-ാം തീയതിയായിരുന്നു സോമസാഗരം വിഷം കഴിച്ചത്. മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരിക്കെ ഇന്ന് രാവിലെയാണ് മരിച്ചത്. പണം ആവശ്യപ്പെടുമ്പോൾ സാമ്പത്തിക പ്രതിസന്ധി പറഞ്ഞ് തിരിച്ചയക്കുകയാണ് ബാങ്കിന്റെ ഭാഗത്തു നിന്നുണ്ടായ നടപടിയെന്നും ആക്ഷേപമുണ്ട്.
5,30,000 ഉണ്ട്, നീ പഠിച്ച് ചെയ്യുക, ചെയ്തുകൊണ്ട് വാ എന്നും പറഞ്ഞു. അങ്ങനെയാണ് ലാസ്റ്റിൽ അതും കേട്ടും കൊണ്ടുവന്നാണ് അവർ ചെയ്ത്. ഇതിലെ ഉത്തരവാദി ബാങ്കുകാർ തന്നെ.
ദേഷ്യം വന്നു. അവർ ഇങ്ങോട്ടെന്തോ ദേഷ്യത്തെന്തോ സംസാരിച്ചെന്ന് പൈസ ഇല്ലെന്ന് പറഞ്ഞു. ആ വിഷമത്തിലാണ് അന്ന് രാത്രി വന്ന് പകൽ ഒരു 11 മണിക്ക് വന്ന് ബാങ്കിൽ പോയിട്ട് വന്ന് 11 മണിക്ക് വന്നിട്ട് വയലിൽ നിന്ന് വിഷവും മറ്റേ തൈല പോച്ച തൈലുണ്ട്, അത് അടിക്കുന്ന എടുത്തുകൊണ്ട് വന്നിട്ട് ജ്യൂസിലും കലക്കി കുടിച്ചു. വേണ്ടപ്പെട്ട ഒരു ദുശീലവുമില്ല, ആ മദ്യപാനിയല്ല, ആ ജോലി ചെയ്യണ പൈസ കൊണ്ട് കളയില്ല, കുടുംബ ബാങ്കിൽ കൊണ്ടിടും. ആ കുടിക്കാതെ ഉണ്ടാക്കിയ പൈസയാണ് ഇവർ കൊണ്ട് തിന്നത്.
എന്നാൽ വിഷയത്തിൽ പെരുമ്പഴുതൂർ സഹകരണ ബാങ്കിന്റെ വിശദീകരണം ഇങ്ങനെയാണ്.
അദ്ദേഹം ഇവിടെ വന്നിട്ട് പൈസ ആവശ്യപ്പെടുമായിരുന്നു. പക്ഷേ എനിക്കിങ്ങനെ കിട്ടിയേ പറ്റത്തുള്ളൂ, അത്യാവശ്യമാണ് എന്നുള്ളൊരു കാര്യം പറഞ്ഞിട്ടില്ല. അങ്ങനെ ഞങ്ങളോട് ബഹളം വെക്കുകയോ അങ്ങനെ ഒരു പരാതി, പൈസ എത്രയും പെട്ടെന്ന് തരണമെന്നുള്ള ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. കാരണം കൂലിപ്പണിയാണ്, അതിനനുസരിച്ച് ഞാൻ ക്യാഷ് വരുമ്പോൾ ഉടനെ എത്തിക്കാം എന്നുള്ള ഉറപ്പും കൊടുത്തിരുന്നു. പക്ഷേ വരുമ്പോഴത്തേക്ക് കുറച്ച് കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്.
അതിനിടെ ബാങ്കിനെതിരെ വ്യാപക പ്രതിഷേധമാണ് നടക്കുന്നത്. Reporter, Thiruvananthapuram.